Adimaly ധാര കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രസിദ്ധീകരിച്ച വാക്കുപൂക്കുന്ന കാടകങ്ങളെന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം അടിമാലിയിൽ നടന്നു. എഴുത്തുകാരൻ മോബിൻ മോഹൻ ജോസ് വെട്ടിക്കുഴയ്ക്ക് നൽകി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഇടുക്കി ജില്ലയിലെ എഴുപതോളം കവികളുടെ കവിതകൾ സമാഹരിച്ച പുസ്തകത്തിന്റെ എഡിറ്റർ എൻ വിജയമോഹനാണ്.
ഇടുക്കി ജില്ലയിലെ കവികളുടെ കവിതകൾ ഉൾക്കൊള്ളിച്ചാണ് അടിമാലി ധാര കലാസാംസ്കാരിക വേദി വാക്ക് പൂക്കുന്ന കാടകങ്ങൾ എന്ന പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം അടിമാലി കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് നടന്നത്. ധാര പ്രസിഡന്റ് എൻ ബ്രിനേഷ് അധ്യക്ഷത വഹിച്ചു.
പുതച്ച് നിൽക്കുന്ന നമ്മുടെ സാംസ്കാരിക ലോകത്ത് അക്ഷരം അഗ്നിയാക്കിക്കൊണ്ട് അതിനെതിരെ പടപൊരുതുന്നത് ഈ സമൂഹത്തിന്റെ ഇന്നത്തെ അവസരത്തിൽ അതിന്റെ പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അക്ഷരത്തിന്റെ ചിറകിലേറിക്കൊണ്ടാണ് നമ്മുടെ കവിതാ സമാഹാരം ഇന്നിവിടെ പിറന്നു വീഴുന്നത്, വാക്ക് പൂക്കുന്ന കാടകങ്ങൾ.
ചടങ്ങിൽ സാംസ്കാരിക വേദി സെക്രട്ടറി അഫ്സൽ ആനച്ചാൽ സ്വാഗതം ആശംസിച്ചു. എൻ വിജയമോഹൻ ആമുഖ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരനും പ്രഭാഷകനുമായ ജോസ് കോനാട്ട് പുസ്തകാവതരണ പ്രഭാഷണം നിർവഹിച്ച് സംസാരിച്ചു. നോവലിസ്റ്റും കേരള സാഹിത്യ അക്കാദമി അംഗവുമായ മോബിൻ മോഹൻ നാടകകാരൻ ജോസ് വെട്ടിക്കുഴയ്ക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
എന്റെ നാക്ക് തൂലികയാക്കി ഞാൻ ഈ ചുവരുകളിൽ ചിത്രം വരയ്ക്കും. നിങ്ങൾക്ക് എങ്ങനെ തടുക്കാൻ കഴിയും? ആ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പുതിയ ജനാധിപത്യ ബോധ്യങ്ങൾ നമ്മളെ നയിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ പഴയ ആശയങ്ങളെ, പഴയ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ പുത്തൻ കുപ്പായമിട്ട് നമ്മുടെ മുൻപിൽ കൊണ്ടുവന്ന് വണങ്ങാൻ പറയുമ്പോൾ തല കുനിക്കാതിരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം സാഹിത്യകാരന്മാർക്കുണ്ട്.
ചടങ്ങിൽ സുനീന ഷമീർ, കെ കെ സുകുമാരൻ, അക്ബർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കവിയരങ്ങും നടന്നു. എൻ വിജയമോഹൻ എഡിറ്ററായ പുസ്തകത്തിൽ എഴുപതോളം കവികളുടെ കവിതകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പ്രശസ്ത എഴുത്തുകാരൻ ജോസ് കോനാട്ടിന്റേതാണ് അവതാരിക. News bureau, Adimaly.